ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എന്തായാലും ഇന്ദ്രന്റെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇന്ദ്രന് പല്ലവിയെയും സേതുവിനെയും തകർക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇമോഷണലായിട്ട് ഒരാളെ ഇമോഷണലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് തകർക്കാനായിട്ട് ഇന്ദ്രന് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഇന്ദ്രന്റെ മുന്നിൽ വീണ് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവി കണ്ടു. പല്ലവി നോക്കും, പല്ലവിയും സേതുവും കണ്ടുമുട്ടി. അതിനുശേഷം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ തന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യവും അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ പല്ലവി സേതുവിനോട് വിശദീകരിച്ചു. അപ്പോൾ അത് കേട്ടപ്പോ സേതുവിന് നല്ല ദേഷ്യം വന്ന് നിൽക്കുവാണ്. ഈ സമയത്താണ് ഇന്ദ്രൻ അവിടെ കിടന്ന് Pallavi please help me help me എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടി കേട്ടപ്പോൾ കുറച്ചുകൂടി സേതുവിന് ദേഷ്യം വന്നിട്ടുണ്ട്. sethu അങ്ങനെ പോയി നോക്കുമ്പോൾ ഇന്ദ്രൻ സേതുവിനെയും ഹരിയെയും പല്ലവിയെയും കണ്ടു. ഇന്ദ്രനും ദേഷ്യവും പിന്നെ ടെൻഷനും, കാരണം താനൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആ പ്ലാൻ ചീറ്റിപ്പോയല്ലോ, ആ ഒരു നാണക്കേടൊക്കെ കൊണ്ട് സഹിക്കാൻ പറ്റാതെ നിൽക്കുവാണ്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഇത്രത്തോളം നാണം കെട്ട പ്രവൃത്തി ചെയ്തിട്ട് ഇനി ഇവനെ സഹായിക്കാനോ ഒന്നും ചെയ്യേണ്ട sethu ഏട്ടാ, അവനെ അങ്ങ് അവിടെ ഇട്ടേരെ, ഇവിടെ അങ്ങ് ഇട്ടേക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സിംഹങ്ങളോ മൃഗങ്ങളോ വന്ന് കടിച്ച് തിന്നട്ടെ, അവൻ ചെയ്ത തെറ്റുകൾക്ക് അവന് കിട്ടിയ ശിക്ഷയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവും പിന്നെ പല്ലവിയും കൂടി അങ്ങ് പോവാണ്. ഹരിയും പോയി. പക്ഷെ അവരങ്ങ് തിരിഞ്ഞു പോകുമ്പോഴും പല്ലവിക്ക് ചെറിയൊരു സങ്കടം. അപ്പൊ sethu ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി പല്ലവി? അല്ല sethu ഏട്ടാ, ഇവനെ ഇവിടെ നിർത്തി കഴിഞ്ഞ് ഇവനെ എന്തെങ്കിലും സംഭവിച്ചോട്ടെ, എന്നാൽ ഋതുവിനോട് നമ്മൾ എന്ത് സമാധാനം പറയും? ഉറപ്പായിട്ടും ഇതിന്റെ പേരിൽ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഇങ്ങനെ അപകടപ്പെട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും മരണപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഋതുവിനോട് നമ്മൾ എന്ത് സമാധാനം പറയും? അവൾ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എന്തെങ്കിലും അങ്ങനെ ചെയ്യണമോ? അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യണ്ട എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ സേതുവിനും അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെ sethu അവരെ ഇന്ദ്രനെ രക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ sethu ഇന്ദ്രനും ഒരു വള്ളി ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ആ വള്ളിയിൽ പിടിച്ച് കയറാനായിട്ട് പറയുവാണ്. പക്ഷെ ആദ്യം ഇന്ദ്രനൊന്ന് നോക്കി, വേണമോ വേണ്ടയോ. പക്ഷേ ശരി, തന്റെ ജീവനാണ് തനിക്ക് മുഖ്യം, അതുകൊണ്ട് ഇനി അവരുടെ sethu പറയുന്നുണ്ട്, ഇതെല്ലാം നിന്റെ ഔദാര്യമാണ്, ഇനി ഋതുവിന്റെ കാര്യത്തെ ഓർത്ത് മാത്രമാണ് നിന്നെ ഞങ്ങൾ രക്ഷിക്കുന്നത്. ഇനി നിന്റെ കയ്യിലിരിപ്പും കൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവം മാറും, ഇതൊരു ഔദാര്യം മാത്രമാണെന്ന് sethu ആവർത്തിച്ചു.
അപ്പൊ അത് കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരുന്നു. എങ്കിലും വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം എന്നുള്ള രീതിയിൽ ഇന്ദ്രൻ ആ വള്ളിയിൽ പിടിച്ച് തൂങ്ങി കയറി ഒരു വല്ലച്ചാതെ ഒന്ന് രക്ഷപ്പെട്ട് അവിടെ ഇരുന്നു. എന്നാൽ sethu വിന് ദേഷ്യം വന്ന് sethu നല്ല ഇടി കൊടുത്തു, നല്ല അടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി നീ നന്നായില്ലെങ്കിൽ ഇന്ദ്ര നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർ മൂന്നുപേരും അവിടെ നിന്ന് പോയത്. ഇന്ദ്രൻ അതോടുകൂടി ദേഷ്യം വന്നു, അവിടെ കിടന്ന് അലറി വിളിച്ചു. കാരണം അവരുടെ മുന്നിൽ വീണ്ടും നാണം കെട്ട ഒരു അവസ്ഥയായിരുന്നു ഇന്ദ്രന്. ഈ സമയത്ത് പാറുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ലവി. അങ്ങനെ പാറു നേരെ ശോഭയോടും മാഷിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരതുകൂടി കേട്ടപ്പോ നല്ല ടെൻഷൻ അടിച്ചു. ഈ വിവരം എന്തായാലും പൂർണിമയെ അറിയിക്കണം, ഇനി ഇങ്ങനെ വെച്ചാൽ പറ്റത്തില്ല, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവന്റെ ഇങ്ങനത്തെ മോശം പ്രവൃത്തികൾ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്, അതുകൊണ്ട് ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നൊക്കെ മാഷ് പറഞ്ഞു. എങ്കിലും ഒരു വേണ്ട അച്ഛാ ഒന്നും ചെയ്യണ്ട, കാരണം rithu ചേച്ചി ഓർത്തെങ്കിലും നമ്മൾ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ rithu ചേച്ചി എങ്ങനെ എടുക്കും, rithu ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, rithu ചേച്ചി എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ എന്നൊക്കെ പാറു പറഞ്ഞപ്പോ ഋതുവിന് വേണ്ടിയിട്ട് അവർ വീണ്ടും മിണ്ടാതിരുന്നു. സത്യങ്ങളൊന്നും പറയണ്ട എന്നും അവർ തീരുമാനിച്ചു. എന്നാൽ ഇതൊന്നും ലക്ഷ്മി അറിയുന്നില്ല. ലക്ഷ്മി മൂർത്തിയോട് സംസാരിക്കുകയാണ്, തൻ്റെ മകനും മരുമകൾക്കും വേണ്ടിയിട്ട് ഒരു പാർട്ടി, ഒരു വിരുന്ന് അറേഞ്ച് ചെയ്യണം. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത്രയും ദിവസമായിട്ടും അവർക്കൊരു വിരുന്ന് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ, അപ്പോൾ ഒരു വിരുന്ന് സൽക്കാരം അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കണമെന്ന് ഇതേപോലെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ശരി വിരുന്ന് ഒരുക്കാം, അപ്പോൾ ഇത്രയും ദിവസമായില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസത്തിന് ശേഷമാണോ വിരുന്ന് കൊടുക്കുന്നതൊക്കെ മൂർത്തി പറയുകയും അവരിപ്പോൾ ഒരു ഹണിമൂൺ ട്രിപ്പ് പോയിരിക്കുവാണ്, പോയിട്ട് തിരികെ വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്നും മൂർത്തി പറഞ്ഞു. ഇതിനിടയിൽ അഥവാ നമ്മളൊരു വിരുന്ന് സൽക്കാരം കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും ഇത് കണ്ടാലോ, അല്ലെങ്കിൽ ആരെങ്കിലും പരിചയമുള്ള ആരെങ്കിലും കണ്ടാലോ, അത് വേണു സാറിനോട് പോയി പറഞ്ഞാലോ എന്ത് സംഭവിക്കും എന്ന് മൂർത്തി പറഞ്ഞു. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ലക്ഷ്മി പറയുവാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഒരു ഹോള് മുഴുവൻ നമുക്ക് ബുക്ക് ചെയ്യാം. ആ ഒരു ഹോള് മുഴുവൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും പിന്നെ മൂർത്തിയും പല്ലവിയും sethu മാത്രമല്ലേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ലല്ലോ എന്ന് അവിടെ ലക്ഷ്മി പറയുകയും ചെയ്തു. പക്ഷെ അതിലൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോള് മുഴുവൻ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം, നല്ല ചെലവാകും. അപ്പൊ അത്രയും ചെലവാകത്തില്ലേ എന്ന് ലക്ഷ്മിക്ക് ഒരു ഓർമ്മപ്പെടുത്തല് മൂർത്തി നൽകുന്നുണ്ട്. എന്നാൽ എത്ര ചെലവാണെങ്കിലും കുഴപ്പമില്ല, തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഒരു വട്ടം 10 ലക്ഷം രൂപ കൊടുത്തതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ അവിടെ വേണുവിന് ചെറിയ സംശയങ്ങളുണ്ട്. അപ്പൊ അതിനിടയിൽ ഈ ഒരു സംഭവം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി മാറുമെന്ന് ലക്ഷ്മി ഓർക്കുന്നില്ല.
ഇതിനിടയിൽ ഇനി തൻ്റെ മക്കളുടെ ജീവിതമാണ് തനിക്ക് മുഖ്യം. കാരണം sethu അത്രത്തോളം വേദനിച്ചു, ഇനി sethu വേദനിക്കാൻ പാടില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ചെറിയ ചെറിയ ഒരു പൂർണിമയ്ക്ക് തന്നെ തോന്നുന്നുണ്ട് ഇന്ന് തന്നെ sethu വും പല്ലവിയും തിരികെ വരുമെന്ന്. എന്നാൽ പൂർണിമയുടെ ആ ഒരു പ്രവചനങ്ങളൊന്നും പാളിപ്പോയില്ല, ശരിക്കും സത്യമായി. ആ സമയത്ത് തന്നെ 4 മണിയൊക്കെ ആയപ്പോൾ തന്നെ sethu വും പല്ലവിയും തിരികെ വന്നു. sethu വും പല്ലവിയും വരുന്നത് കണ്ട ഉടനെ തന്നെ പൂർണിമയ്ക്കും അച്ഛനും ഒരുപാട് സന്തോഷം തോന്നി. അവരോട് ചോദിക്കുവാണ്, എന്ത് പറ്റി, എന്താ ഇത്ര പെട്ടെന്ന് വന്നത്, നിങ്ങൾ ഇന്നല്ലല്ലോ നാളെയല്ലേ വരാൻ പോകുന്നു പറഞ്ഞത്, പിന്നെ പെട്ടെന്ന് എന്താ വന്നേ എന്ന് ചോദിച്ചപ്പോ പല്ലവിക്ക് ചെറിയൊരു തലവേദന. അപ്പോൾ ആ തലവേദന ആയതുകൊണ്ടാണ് ഞാൻ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് sethu പറഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ ഇന്ദ്രനും വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ദ്രൻ വന്നപ്പോ പൂർണിമയ്ക്ക് ഒരു അത്ഭുതവും പിന്നെ അച്ഛനും അത്ര ഇഷ്ടപ്പെട്ടതുമില്ല. അപ്പൊ ഇന്ദ്രൻ വന്ന ഉടനെ തന്നെ എന്ത് പറ്റി മോനെ, നീ എവിടെയാ പോയത്, ഒന്നും പറയാതെ നീ എവിടെയാ പോയത്? ഋതുവിനോട് ചോദിച്ചപ്പോ അവൾക്കും എവിടെയാണ് പോയതെന്ന് അറിയത്തില്ല, എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു ദിവസം പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് പോകുവാണ് എന്ന് പറഞ്ഞിട്ടല്ലേ നീ പോയത് എന്ന് പൂർണിമ ചോദിച്ചു. എന്നാൽ താനൊരു ബിസിനസ് ട്രിപ്പ് പോയതാണെന്ന് പറഞ്ഞപ്പോൾ ശരി നിങ്ങൾ അകത്തേക്ക് വരാനായിട്ട് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ പൂർണിമയും അച്ചും അകത്തോട്ട് പോയി. ഈ സമയത്ത് ഇന്ദ്രനെ വിളിച്ചു നിർത്തി പല്ലവി പറയുന്നുണ്ട്, ഇത് നിനക്ക് ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇത് ഞങ്ങളുടെ ഒരു ഔദാര്യം മാത്രമാണ്, ഇനി നീ വിളച്ചിലും കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ കാര്യം ഗോവിന്ദയായിരിക്കുമെന്ന് ഒരു താക്കീത് നൽകുന്നുണ്ട്. റൂമിൽ ചെന്നതിന് ശേഷം ഇന്ദ്രൻ കിടന്നപ്പോ, ഒന്ന് കിടന്നുറങ്ങിയപ്പോ മുഴുവൻ പല്ലവി തന്നെ അടിക്കുകയും എന്നിട്ട് തന്നെ ഉപദ്രവിക്കുകയും തന്നെ കൊക്കയിലേക്ക് തള്ളിയിടുന്ന ആ ഒരു കാഴ്ചകളാണ് ഇന്ദ്രന്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ദ്രന് ഉറങ്ങാൻ പോലും പറ്റാതെ ഇങ്ങനെ ഞെട്ടി എണീറ്റു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ തിരിഞ്ഞൊന്ന് നോക്കുന്ന സമയത്ത് rithu അവിടെ നിൽക്കുവാണ്. rithu ഉടനെ തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയി, എന്ത് സംഭവിച്ചു, നിങ്ങൾ എന്താ എന്നോട് വിവരം അറിയിക്കാത്തത്? പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പറയുവാണ് ബിസിനസ് മീറ്റിംഗ് ആണെന്ന്, എന്നിട്ട് എവിടേക്ക് പോകുകയാണെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടെ ചെന്നിട്ട് എന്നെ വിളിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ എന്നെ വിളിച്ചതുമില്ല, എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് rithu ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ഇന്ദ്രനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ദേഷ്യം വന്നിട്ട് ഋതുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ഇന്ദ്രൻ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ നീ എന്തിനാ എന്നോട് വന്ന് ചൂടാകുന്നത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോ rithu പറയുവാണ്, നിങ്ങളുടെ വിരട്ടലിലൊന്നും ഞാൻ പേടിക്കത്തില്ല, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് കൃത്യമായ മറുപടി വേണമെന്ന് rithu തീർത്തും പറഞ്ഞു. അപ്പൊ ആ വഴി പോയ പല്ലവി ഈ ഒരു ബഹളം കേട്ടിട്ട് എന്താണെന്ന് അറിയാനായിട്ട് നോക്കിയപ്പോഴാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുവാണ്. ദേഷ്യം വന്ന് ഇന്ദ്രൻ വന്നിട്ട് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ഋതുവിനോട് പെരുമാറുകയും ഋതുവിനെ ഒരുപാട് അപമാനിക്കുകയും നിന്റെ ഇവിടെ വിളിച്ചറിയിച്ചിട്ട് എന്താ നിന്റെ അച്ഛന്റെ 16 അടിയന്തരമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മോശമായിട്ടാണ് ഇന്ദ്രൻ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ rithu ഞെട്ടിപ്പോയി. എന്നാൽ ഇന്ദ്രന്റെ തനിനിറം എന്താണ് എന്ന് rithu ഇപ്പോൾ തിരിച്ചറിഞ്ഞു. മാത്രമല്ല എന്തായാലും ഇന്ദ്രനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് പല്ലവി തീരുമാനിക്കുകയും ചെയ്തു. എന്തായാലും പല സംഭവങ്ങളും പുനമടത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ sethuവിനെയും പല്ലവിക്കും ഒരു സദ്യ കൊടുക്കാനൊക്കെ ആയിട്ട് ലക്ഷ്മി തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ വിരുന്ന് കൊടുക്കുന്ന സമയത്ത് സത്യങ്ങളെല്ലാം, അതായത് sethu സത്യങ്ങൾ ഇപ്പൊ എന്താണ് തന്റെ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നറിയും. എന്നാൽ ഈ ഒരു സത്യങ്ങൾ ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു തുറുപ്പ് ചീട്ടായിട്ട് മാറ്റാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.